കോട്ടയം ജില്ലയിലെ പാമ്പാടിക്ക് സമീപമായിരുന്നു നാടിനെ നടുക്കിയ സംഭവം അരങ്ങേറിയത്. നഗരത്തിലെ ഒരു ഡ്രൈ ക്ലീനിംഗ് കടയുടെ ഷട്ടർ പതിവില്ലാതെ പാതി തുറന്ന നിലയിൽ ഇരിക്കുന്നത് തൊട്ടെതിർവശത്ത് പാലും മറ്റും കച്ചവടം നടത്തുന്ന ഒരു കടക്കാരൻ ശ്രദ്ധിച്ചു. കടയോട് ചേർന്ന് തന്നെയായിരുന്നു ഉടമസ്ഥന്റെ വീടും. വർക്ക് കൂടുതലുള്ള ദിവസങ്ങളിൽ അയാൾ കട നേരത്തെ തന്നെ തുറക്കുന്നത് പതിവായതുകൊണ്ട് തന്നെ ആദ്യമൊന്നും എതിർവശത്തെ കടക്കാരൻ അത്ര കാര്യമാക്കിയില്ല. മണിക്കൂറുകൾ പിന്നിട്ടിട്ടും കട പൂർണ്ണമായും തുറക്കാത്ത സാഹചര്യത്തിൽ സംശയം തോന്നിയ ബേക്കറി ഉടമ ഡ്രൈ ക്ലീനിംഗ് കടയ്ക്ക് സമീപത്തെത്തുകയും ഷട്ടറിൽ കൊട്ടി ഒരുപാട് തവണ ഉടമസ്ഥനായ ലാലസനെ വിളിക്കുകയും ചെയ്തു. എത്ര വിളിച്ചു നോക്കിയിട്ടും അകത്തുനിന്നും മറുപടിയൊന്നും ലഭിക്കാത്ത സാഹചര്യത്തിൽ ബേക്കറി ഉടമ ഷട്ടർ മുകളിലേക്ക് ഉയർത്തി. പൊടുന്നനെയായിരുന്നു ഞെട്ടിക്കുന്ന ഒരു കാഴ്ച കണ്ടുകൊണ്ട് അയാൾ പിന്നിലേക്ക് മാറിയത്. കടയ്ക്കുള്ളിൽ ഡ്രൈ ക്ലീനിങ്ങിനായി കൊണ്ടുവന്ന ഡ്രസ്സുകൾ മുഴുവനും രക്തത്തിൽ കുളിച്ചു കിടക്കുന്നു. തുണിക്ക് സമീപത്തായി രക്തത്തിൽ കുളിച്ച് എന്തോ ഒന്ന് കിടക്കുന്നു. ഭയന്നുപോയ കടക്കാരൻ ഉടൻ തന്നെ പുറത്തേക്കിറങ്ങുകയും സമീപവാസികളെയൊക്കെ വിവരമറിയിക്കുകയും ചെയ്തു. കടയ്ക്കുള്ളിൽ എന്തോ വലിയ കുഴപ്പം സംഭവിച്ചിട്ടുണ്ടെന്ന് മനസ്സിലാക്കിയ നാട്ടുകാർ ഉടൻ തന്നെ വിവരം പോലീസിൽ അറിയിച്ചു. ഏതാനും നിമിഷങ്ങൾക്കകം തന്നെ പാമ്പാടി സ്റ്റേഷനിൽ നിന്നും വിവരമറിഞ്ഞ് പോലീസ് സംഘം അവിടേക്കെത്തി. കടയ്ക്കുള്ളിലേക്ക് പ്രവേശിച്ച പോലീസ് സംഘവും ഞെട്ടിപ്പിക്കുന്ന ആ കാഴ്ച കണ്ടു. കടയ്ക്കുള്ളിലെ തുണിക്കൂമ്പാരങ്ങൾക്കിടയിൽ രക്തത്തിൽ കുളിച്ച നിലയിൽ ശരീരമാകെ വെട്ടിമുറിക്കപ്പെട്ട നിലയിൽ ഒരു ചെറുപ്പക്കാരന്റെ മൃതശരീരം കിടക്കുന്നു. അപ്പോഴായിരുന്നു കൂട്ടത്തിലുണ്ടായിരുന്ന ഒരു പോലീസുകാരൻ കടയ്ക്കുള്ളിൽ മറ്റൊരു കാഴ്ച കണ്ടത്. ആ കടയ്ക്കുള്ളിൽ ഒരു ഭാഗത്തായി പ്രായമുള്ള ഒരു സ്ത്രീയുടെയും പുരുഷന്റെയും മൃതദേഹങ്ങൾ വെട്ടിപ്പരിക്കേൽപ്പിച്ച നിലയിൽ രക്തത്തിൽ കുളിച്ചു കിടക്കുന്നു. അവിടെ കൂടി നിന്ന ആളുകൾ ഉടൻ തന്നെ മൃതദേഹങ്ങൾ തിരിച്ചറിഞ്ഞു. കടയുടമയായ ലാലസണും ഭാര്യ ഹെൽത്ത് ഇൻസ്പെക്ടറായ പ്രസന്നകുമാരിയും അവരുടെ മകൻ പ്രവീണുമാണ് വെട്ടി നുറുക്കപ്പെട്ട നിലയിൽ കൊല്ലപ്പെട്ട് കടയ്ക്കുള്ളിൽ കിടക്കുന്നത്. തറയിലുള്ള രക്തവും മൃതദേഹങ്ങളിൽ പറ്റിപ്പിടിച്ചിരിക്കുന്ന രക്തവും കട്ട പിടിച്ചിട്ടുണ്ട്. ഇതിൽ നിന്നും 3 കൊലപാതകങ്ങളും നടന്നിട്ട് മണിക്കൂറുകൾ പിന്നിട്ടു എന്ന് പോലീസിന് വ്യക്തമായി. ലാലസനും കുടുംബത്തിനും പറയത്തക്ക ശത്രുക്കൾ ആരും തന്നെ ഇല്ല എന്ന് നാട്ടുകാരെ ചോദ്യം ചെയ്തതിൽ നിന്ന് പോലീസിന് വ്യക്തമായി. സംഭവം അറിഞ്ഞ് മണർകാട് സ്റ്റേഷനിൽ നിന്നും പോലീസ് സംഘം അവിടേക്കെത്തി. ഈ നിമിഷം മുതൽ അന്വേഷണ ചുമതല വഹിക്കുന്നത് മണർകാട് സ്റ്റേഷൻ പരിധിയിലുള്ള ആളുകളാണ്. സർക്കിൾ ഇൻസ്പെക്ടർ സാജു വർഗീസിന്റെ നിർദ്ദേശപ്രകാരം ഡോഗ് സ്ക്വാഡും ഫോറൻസിക് സംഘവും സംഭവസ്ഥലത്തേക്കെത്തി. മൃതദേഹങ്ങളിൽ മണം പിടിച്ച പോലീസ് നായ ആ കടയ്ക്കുള്ളിലാകെ പരതിയ ശേഷം കടയ്ക്ക് പിന്നിലുള്ള ലാലസന്റെ വീട്ടിലേക്കാണ് പോയത്. വീടിനകത്തെ അലമാരകളും മേശവലിപ്പുകളുമെല്ലാം തുറന്നിട്ട നിലയിലായിരുന്നു. പുറത്ത് ഡ്രൈ ക്ലീനിംഗ് ഷോപ്പിന്റെ ഡ്രോയും തുറന്ന നിലയിലായിരുന്നു. വളരെ വലിയൊരു മോഷണം തന്നെ നടന്നതായി പോലീസിന് വ്യക്തമായി. വീടിനുള്ളിലൊക്കെ മണം പിടിച്ച പോലീസ് നായ തിരികെ ഡ്രൈ ക്ലീനിംഗ് കടയ്ക്ക് സമീപമെത്തുകയും കോട്ടയം ഭാഗത്തേക്ക് ഓടുകയും ചെയ്തു. അവിടെ ഒരു ഓട്ടോ സ്റ്റാൻഡിന് സമീപമെത്തിയ പോലീസ് നായ കുറെ നേരം അവിടെ തന്നെ നിന്നു. ഇതിൽ നിന്നും കുറ്റവാളി അല്ലെങ്കിൽ കുറ്റവാളികൾ കൊലപാതകം നടത്തിയതിനു ശേഷം ആ ജംഗ്ഷനിലെത്തി അവിടെ നിന്നും വാഹനത്തിൽ കയറി പോയതാകാമെന്ന് പോലീസ് വിലയിരുത്തി. ആ സമയത്താണ് ഫോറൻസിക് സംഘം ഞെട്ടിക്കുന്ന ഒരു കാര്യം പോലീസിനെ അറിയിച്ചത്. കൊല ചെയ്യപ്പെട്ട പ്രസന്നകുമാരിയുടെ ഒരു ചെവി അറുത്തെടുത്ത നിലയിലായിരുന്നു. പ്രസന്നകുമാരിയുടെ ചെവിയിലുണ്ടായിരുന്ന കമ്മൽ ഊരിയെടുക്കാൻ കഴിയാത്ത സാഹചര്യത്തിലാണ് കുറ്റവാളി അവരുടെ ചെവി അറുത്തെടുത്തിരിക്കുന്നത്. ഈ സമയത്തായിരുന്നു ലാലസന്റെ ഇളയ മകൻ സംഭവമറിഞ്ഞ് അവിടേക്കെത്തിയത്. നിലവിളിച്ച് കരഞ്ഞുകൊണ്ട് കടയിലേക്ക് കയറാൻ ശ്രമിച്ച ആ ചെറുപ്പക്കാരനെ വളരെ ബുദ്ധിമുട്ടിയായിരുന്നു പോലീസ് സംഘം ആശ്വസിപ്പിച്ചത്. ശേഷം ലാലസന്റെ വീട്ടിലെത്തി നഷ്ടപ്പെട്ട സാധനങ്ങളുടെ ഒരു ലിസ്റ്റ് തന്നെ തയ്യാറാക്കി.
അലമാരയ്ക്കുള്ളിൽ സൂക്ഷിച്ചിരുന്ന സ്വർണ്ണാഭരണങ്ങൾ, വാച്ചുകൾ, ടോർച്ചുകൾ, മോതിരങ്ങൾ എന്നിവയെല്ലാം നഷ്ടമായിട്ടുണ്ടെന്ന് ആ ചെറുപ്പക്കാരൻ മൊഴി നൽകി. ഇതിനു പുറമെ പ്രസന്നകുമാരിയുടെ ശരീരത്തിലുണ്ടായിരുന്ന മുഴുവൻ ആഭരണങ്ങളും മിസ്സായിട്ടുണ്ടെന്ന് മനസ്സിലായി. അലമാരകളിലും മേശവലിപ്പുകളിലും സൂക്ഷിച്ചിരുന്ന പണവും നഷ്ടമായിട്ടുണ്ട്. വളരെ വിപുലമായൊരു മോഷണം തന്നെയാണ് അവിടെ നടന്നിരിക്കുന്നത്. ലാലസിനെയും കുടുംബത്തെക്കുറിച്ചും ഡ്രൈ ക്ലീനിംഗ് കടയെക്കുറിച്ചുമുള്ള കൂടുതൽ വിവരങ്ങൾ പ്രദേശവാസികളോടും തൊട്ടപ്പുറത്തുണ്ടായിരുന്ന കടക്കാരോടുമൊക്കെ പോലീസ് തിരക്കി തുടങ്ങി. ഈ സമയത്താണ് ലാലസന്റെ ഡ്രൈ ക്ലീനിംഗ് കടയിൽ ഒരു ജോലിക്കാരനുണ്ടായിരുന്നതായി ബേക്കറി ഉടമ പോലീസിന് മൊഴി നൽകിയത്. ഏകദേശം 9 മണിയോടുകൂടി എല്ലാ ദിവസവും അയാൾ ജോലിക്കെത്തുന്നത് പതിവാണ്. എന്നാൽ ഇന്ന് ഈ സമയം വരെ അയാൾ എത്തിയിട്ടില്ല. ജോലിക്കാരനെ കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ ലാലസന്റെ ഇളയ മകനോട് പോലീസ് ചോദിച്ചു. ജയ്സിംഗ് എന്നാണ് അയാളുടെ പേര്. ഉത്തർപ്രദേശിലെ മധുരയാണ് സ്വദേശം. ഏകദേശം 2 മാസം മാത്രമേ ആയിട്ടുള്ളൂ അയാൾ ജോലിക്കെത്തിയിട്ട്. ഈ സമയത്ത് ഇൻക്വസ്റ്റ് നടപടികൾ പൂർത്തിയാക്കിയ ശേഷം മൃതദേഹങ്ങൾ പോസ്റ്റ്മോർട്ടത്തിനായി ഷിഫ്റ്റ് ചെയ്തു. അന്ന് വൈകുന്നേരം തന്നെ CI സംഘവും അതുവരെ ശേഖരിച്ച എല്ലാ വിവരങ്ങളും കേസ് ഫയലിൽ രേഖപ്പെടുത്തി. മോഷണ ശ്രമത്തിനിടയിലുള്ള കൊലപാതകമാണെന്നാണ് പ്രാഥമിക വിലയിരുത്തൽ. അന്വേഷണത്തിന്റെ ആദ്യഘട്ടമെന്നോണം കൊല്ലപ്പെട്ട 3 പേരുടെയും ഫോൺ രേഖകൾ പരിശോധിക്കുന്നതിനായി സൈബർ സെല്ലിന് നിർദ്ദേശം നൽകി. കോട്ടയം മെഡിക്കൽ കോളേജിൽ പോസ്റ്റ്മോർട്ടം നടപടികൾ പൂർത്തീകരിച്ച ഡോക്ടർമാർ വളരെ വിശദമായൊരു റിപ്പോർട്ട് തന്നെയാണ് പോലീസിന് നൽകിയത്. അതിൽ ഞെട്ടിക്കുന്ന ഒരു കാര്യം പ്രവീണിന്റെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടായിരുന്നു. കൊല്ലപ്പെട്ട സമയത്ത് പ്രവീണിന്റെ ശരീരത്തിൽ അതിശക്തമായി വൈദ്യുതാഘാതം ഏൽപ്പിച്ചിരുന്നു. അതോടൊപ്പം തന്നെ പ്രവീണിന്റെ മുഖത്ത് ആസിഡ് ഒഴിച്ച് പൊള്ളിച്ചിട്ടുമുണ്ട്. ഡ്രൈ ക്ലീനിംഗ് ആവശ്യത്തിനായി കരുതിയ ആസിഡാണ് പ്രവീണിന്റെ മുഖത്ത് ഒഴിച്ചിരിക്കുന്നത്. അതിനുശേഷമാണ് അയാളെ വെട്ടിക്കൊലപ്പെടുത്തിയിരിക്കുന്നത്. രാത്രി ഏകദേശം 11:30-ക്കും 12:30-ക്കും ഇടയിലാണ് 3 കൊലപാതകങ്ങളും നടന്നിരിക്കുന്നത്. ഈ സമയത്താണ് സൈബർ സെല്ലിൽ നിന്നും പോലീസ് സ്റ്റേഷനിലേക്ക് ഒരു ഫോൺ കോൾ എത്തുന്നത്. 3 പേരുടെയും ഫോൺ രേഖകൾ പരിശോധിച്ചതിൽ നിന്നും പ്രത്യേകിച്ചൊന്നും കണ്ടെത്താനായില്ല. എന്നാൽ അതിൽ 2 ഫോണുകളിലേക്ക് ഒരു നമ്പറിൽ നിന്നും കൊലപാതകങ്ങൾ നടക്കുന്നതിനു മുൻപ് കോളുകൾ വന്നിട്ടുണ്ട്. ലാലസന്റെയും പ്രവീണിന്റെയും ഫോണിലേക്ക് ഒരു ഹരിശങ്കർ ആയിരുന്നു കൊലപാതകങ്ങൾക്ക് മുൻപ് വിളിച്ചിട്ടുള്ളത്. കിംസ് ഹോസ്പിറ്റലിൽ വർക്ക് ചെയ്യുന്ന ഹരിശങ്കറിനെ ഉടൻ തന്നെ പോലീസ് ബന്ധപ്പെട്ടു. അയാൾ നടന്ന സംഭവങ്ങളെല്ലാം പോലീസിനോട് വ്യക്തമാക്കി. ഹോസ്പിറ്റലിന്റെ ഭാഗമായുള്ള തുണികളെല്ലാം തന്നെ ലാലസന്റെ കടയിലായിരുന്നു ഡ്രൈ ക്ലീനിങ്ങിനായി നൽകുന്നത്. രാത്രി 10 മണിയായിട്ടും തുണികൾ എത്തിക്കാത്ത സാഹചര്യത്തിലായിരുന്നു ഹരിശങ്കർ പ്രവീണിന്റെ ഫോണിലേക്ക് വിളിച്ചത്. എന്നാൽ ഫോണെടുത്തയാൾ ഹിന്ദിയിലെന്തോ സംസാരിച്ചതായാണ് ഹരിശങ്കർ പോലീസിനോട് പറഞ്ഞത്. അതൊന്നും മനസ്സിലാകാതെ ഇരുന്ന ഹരിശങ്കർ ഉടൻ തന്നെ ലാലസനെ വിളിച്ചു. ലാലസനെ വിളിച്ച സമയത്ത് 40 മിനിറ്റിനകം തുണികൾ എത്തിച്ചു നൽകാമെന്ന് അയാൾ മറുപടിയും നൽകി. രാത്രി 10 മണിക്ക് ശേഷം പ്രവീണിനെ വിളിച്ചപ്പോൾ ഏതോ ഹിന്ദിക്കാരൻ ഫോൺ അറ്റൻഡ് ചെയ്തു എന്ന് മനസ്സിലാക്കിയ പോലീസ് സംഘം ഉടൻ തന്നെ ആ ഡ്രൈ ക്ലീനിംഗ് ഷോപ്പിന് സമീപം എത്തുകയും പ്രവീണിന്റെ അനുജനെ ചോദ്യം ചെയ്യുകയും ചെയ്തു. ചോദ്യം ചെയ്യലിൽ നിന്നും അവരുടെ കടയിൽ ജോലിക്ക് നിൽക്കുന്ന ഹിന്ദിക്കാരനായ ജയ്സിംഗ് ആയിരിക്കാം ഒരുപക്ഷെ ഫോൺ എടുത്തതെന്ന് മനസ്സിലായി. ജയ്സിംഗ് അല്ലാതെ മറ്റ് ഹിന്ദി സംസാരിക്കുന്ന സുഹൃത്തുക്കളൊന്നും പ്രവീണിനില്ല എന്നുകൂടി അനുജൻ പറഞ്ഞപ്പോൾ പോലീസ് ആ സംശയം ഉറപ്പിച്ചു. അതുമാത്രവുമല്ല, കൊലപാതകം നടന്ന് സമയം ഇത്രയായിട്ടും ജയ്സിംഗ് ഇതുവരെ കടയിലേക്ക് എത്തിയിട്ടുമില്ല.
പോലീസ് സംഘം പ്രവീണിന്റെ ഫോണിനായി ആ വീടിനുള്ളിലും കടയിലുമൊക്കെ വിശദമായൊരു തിരച്ചിൽ തന്നെ നടത്തി. അവിടെയെങ്ങും ഫോൺ കാണാത്ത സാഹചര്യത്തിൽ സൈബർ സെല്ലിൽ വിളിച്ച് ഫോണിന്റെ നിലവിലെ ലൊക്കേഷൻ ഡീറ്റെയിൽസ് എടുക്കാൻ ആവശ്യപ്പെട്ടു. ഏതാനും നിമിഷങ്ങൾക്കകം തന്നെ സൈബർ സെല്ലിൽ നിന്നും സിഐയുടെ ഫോണിലേക്ക് ഒരു കോൾ വന്നു. പ്രവീണിന്റെ ഫോൺ സ്വിച്ച്ഡ് ഓഫ് ആണ്. സ്വിച്ച്ഡ് ഓഫ് ആയിരിക്കുന്നത് തിരുവനന്തപുരത്ത് വെച്ചാണ്. കോട്ടയത്തെ വീട്ടിലുണ്ടായിരുന്ന ഫോൺ എങ്ങനെ തിരുവനന്തപുരത്തെത്തി? പോലീസിന്റെ സംശയം നീളുന്നത് ജയ്സിംഗിലേക്കാണ്. ലാലസനെയും കുടുംബത്തെയും കൊലപ്പെടുത്തിയ ശേഷം സ്വർണവും പണവുമായി ജോലിക്കാരനായ ജയ്സിംഗ് കടന്നതാകാമെന്ന് പോലീസ് സംശയിച്ചു. എങ്കിൽ പോലും അത്യാവശ്യം ആരോഗ്യവും വലിപ്പവുമൊക്കെയുള്ള മൂന്ന് പേരെ ഒരുമിച്ച് ജയ്സിംഗിനെ പോലൊരാൾക്ക് കൊലപ്പെടുത്താൻ കഴിയുമോ എന്നതായിരുന്നു നാട്ടുകാരുടെ സംശയം. ഒരു കരച്ചിലോ നിലവിളി ശബ്ദമോ ഒന്നും ആ നാട്ടുകാർ കേട്ടിട്ടില്ല. ഒരു പക്ഷേ കൊലപാതകത്തിന് പിന്നിൽ നിരവധി പേരുണ്ടാകുമെന്ന് പോലും പോലീസ് കരുതി. ഈ ചർച്ചകൾ നീളുന്ന സമയത്ത് ഡിവൈഎസ്പി സംഘവും സ്ഥലത്തെത്തി. ജയ്സിംഗാണ് കൊല നടത്തിയതെങ്കിൽ കൃത്യം നടത്തിയ ശേഷം അയാൾ തിരുവനന്തപുരത്തേക്ക് എന്തിനാണ് പോയത്? കോട്ടയത്ത് നിന്നും എറണാകുളത്തേക്ക് പോകുന്നതിന് പകരം എന്തുകൊണ്ടായിരിക്കാം അവൻ തിരുവനന്തപുരത്തേക്ക് പോയതെന്നുള്ള ചോദ്യമായിരുന്നു പോലീസിന്റെ ഇടയിൽ സംശയമുണ്ടാക്കിയത്. എന്നിരുന്നാലും ഡിവൈഎസ്പിയുടെ നേതൃത്വത്തിൽ തന്നെ സിഐ സംഘവും ജയ്സിംഗിനെ പിടികൂടുന്നതിനായി ഉത്തർപ്രദേശിലേക്ക് തിരിച്ചു. ഉത്തർപ്രദേശിലെത്തിയ പോലീസ് സംഘം നേരെ മധുര സ്റ്റേഷനിലെത്തി എസ്പിയെ കണ്ടു. കോട്ടയത്ത് മൂന്നുപേരെ കൊലപ്പെടുത്തിയ ശേഷം ജയ്സിംഗ് എന്ന വ്യക്തി ഉത്തർപ്രദേശിലെ മധുരയിലേക്ക് എത്തിയിട്ടുണ്ടെന്ന് പോലീസ് പറഞ്ഞപ്പോൾ മധുര എസ്പി ജയ്സിംഗിന്റെ ഫോൺ നമ്പറും മറ്റ് വിവരങ്ങളുമൊക്കെ കേരള പോലീസിനോട് ചോദിച്ചു. ഡ്രൈ ക്ലീനിംഗ് ഷോപ്പിൽ നടത്തിയ പരിശോധനയിൽ നിന്നും ജയ്സിംഗിന്റെ ID കാർഡും മൊബൈൽ നമ്പറുമൊക്കെ പോലീസിന് ലഭിച്ചിരുന്നു. ആ ഡീറ്റെയിൽസ് എല്ലാം മധുര പോലീസിന് കൈമാറി. മൊബൈൽ ഫോൺ കേന്ദ്രീകരിച്ചുള്ള അന്വേഷണത്തിൽ ആ മൊബൈൽ ഫോൺ കോട്ടയത്ത് നിന്ന് തന്നെ സ്വിച്ച്ഡ് ഓഫ് ആണെന്ന് മനസ്സിലായി. ഇതോടൊപ്പം തന്നെ മധുര എസ്പി അവിടുത്തെ പോലീസ് സംഘത്തിന് മറ്റൊരു നിർദ്ദേശം നൽകി. ജയ്സിംഗിന്റെ സിം കാർഡ് കേന്ദ്രീകരിച്ച് ഒരന്വേഷണം നടത്തുക, അതിൽ നിന്നും ജയ്സിംഗിന്റെ അഡ്രസ് കണ്ടുപിടിക്കുക. അന്വേഷണത്തിൽ മൊബൈൽ നമ്പറും ID കാർഡും എന്തിന് ആ പേര് പോലും ഫേക്ക് ആണെന്ന് കണ്ടെത്തി. ശരിക്കും അപരിചിതനായ ഒരു വ്യക്തി ജയ്സിംഗ് എന്ന പേരിൽ ഒരു കള്ള ID card ഉണ്ടാക്കി കോട്ടയത്ത് ഡ്രൈ ക്ലീനിംഗ് കടയിൽ 2 മാസത്തോളം ജോലി ചെയ്യുകയായിരുന്നു. ID കാർഡുകൾ വാങ്ങിവെച്ച ശേഷമായിരുന്നു സാധാരണയായി അന്യസംസ്ഥാന തൊഴിലാളികൾക്ക് ജോലി കൊടുക്കുക. ലാലസനും അത് തന്നെയാണ് ചെയ്തത്. പക്ഷേ അത് തീർത്തും വ്യാജമാണെന്ന് ഇപ്പോഴാണ് തെളിയുന്നത്. ജയ്സിംഗിനെ തേടി ഉത്തർപ്രദേശിലെത്തിയ കേരള പോലീസ് ആകെ വലഞ്ഞു. ഈ സമയത്താണ് തിരുവനന്തപുരം സൈബർ സെല്ലിൽ നിന്നും CI Saju വർഗീസിന്റെ ഫോണിലേക്ക് ഒരു കോൾ എത്തുന്നത്. പ്രവീണിന്റെ മൊബൈൽ ഉത്തർപ്രദേശിലെ ഫിറോസാബാദ് ജില്ലയിൽ ആക്റ്റീവായിരിക്കുന്നു. അതോടൊപ്പം തന്നെ മറ്റൊരു വിവരം കൂടി ലഭിച്ചു. ജയ്സിംഗ് കോട്ടയത്തായിരുന്ന സമയത്ത് സ്ഥിരമായി ബന്ധപ്പെട്ടുകൊണ്ടിരുന്ന നമ്പറുകളുടെ ഒരു ലിസ്റ്റും തിരുവനന്തപുരം സൈബർ സെല്ല് എടുത്തു കഴിഞ്ഞു. ജയ്സിംഗ് കോട്ടയത്ത് നിന്നും ബന്ധപ്പെട്ടിരിക്കുന്ന ആ നമ്പറുകളെല്ലാം തന്നെ ഫിറോസാബാദ് ജില്ലയുടെ ടവർ ലൊക്കേഷനിൽ വരുന്നവയാണ്. തീർത്തും ആശ്വാസകരമായൊരു വാർത്തയാണ് സിഐക്ക് സംഘത്തിന് ലഭിച്ചത്. മണിക്കൂറുകളായി സ്വിച്ച്ഡ് ഓഫ് ആയിരുന്ന പ്രവീണിന്റെ ഫോണിലേക്ക് ഇപ്പോൾ കോള് പോയിരിക്കുകയാണ്. മധുര എസ്പിയുടെ സഹായത്തോടു കൂടി തന്നെ ഫിറോസാബാദ് പോലീസ് സ്റ്റേഷനുമായി ബന്ധപ്പെട്ട് കേരള പോലീസ് സംഘം ഫിറോസാബാദിലേക്ക് പുറപ്പെട്ടു. ഫിറോസാബാദ് എസ്പിയുടെ നേതൃത്വത്തിൽ അവിടുത്തെ സൈബർ സെല്ലിൽ ആ നമ്പറുകളുടെ എല്ലാം ടവർ ലൊക്കേഷൻ എടുത്തു. ജയ്സിംഗിന്റെ സുഹൃത്തുക്കളുടെ നമ്പറുകളുടെ ഒരു ലിസ്റ്റ് തന്നെയാണ് ഇപ്പോൾ പോലീസിന്റെ കയ്യിലുള്ളത്. എന്നാൽ ആ നമ്പറുകളിലേക്ക് ഏതെങ്കിലും കാരണവശാൽ പോലീസ് ബന്ധപ്പെട്ടു എന്നറിഞ്ഞാൽ ജയ്സിംഗ് അവിടെ നിന്നും മുങ്ങാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ ഫോണിലൂടെ ബന്ധപ്പെടാതെ ആ നമ്പറുകളുടെയൊക്കെ ഉടമകളെ കണ്ടെത്തുകയാണ് തീരുമാനം.
ഫിറോസാബാദിലുള്ള ഏതോ ഒരു സുഹൃത്തുമായി ബന്ധപ്പെടാൻ വേണ്ടി മാത്രമായിരുന്നു ജയ്സിംഗ് പ്രവീണിന്റെ മൊബൈൽ ഫോൺ ഓണാക്കിയത്. കോൾ വിളിച്ച ശേഷം തന്നെ അയാളത് സ്വിച്ച് ഓഫ് ആക്കി. ജയ്സിംഗ് കോൺടാക്ട് ചെയ്ത സുഹൃത്തിന്റെ ലൊക്കേഷൻ അടക്കം മുഴുവൻ ഡീറ്റെയിൽസും ഫിറോസാബാദ് പോലീസിന് കൈമാറി. ഫിറോസാബാദ് എസ്പിയുടെ സഹായത്തോടുകൂടി ജയ്സിംഗിന്റെ സുഹൃത്തിനെ കേരള പോലീസ് പിടികൂടുകയും ചെയ്തു. ആ സുഹൃത്തിന്റെ ഫോണിൽ അവരുടെ കൈവശമുണ്ടായിരുന്ന ജയ്സിംഗിന്റെ നമ്പർ ഡയൽ ചെയ്ത സമയത്ത് നരേന്ദ്രൻ എന്നൊരു പേരാണ് എഴുതി വന്നത്. ഇതിൽ നിന്നും ഒരു കാര്യം വ്യക്തമായി. നരേന്ദ്രൻ എന്ന വ്യക്തി ജയ്സിംഗ് എന്ന കള്ളപ്പേരിലായിരുന്നു കോട്ടയത്തെത്തി ഇത്രയും കാലം ജോലി ചെയ്തിരുന്നത്. ജയ്സിംഗ് എന്ന നരേന്ദ്രനെക്കുറിച്ച് കൂടുതൽ കാര്യങ്ങൾ സുഹൃത്തിൽ നിന്നും പോലീസ് മനസ്സിലാക്കി. 2 മാസങ്ങൾക്ക് മുൻപ് നരേന്ദ്രൻ കേരളത്തിലേക്ക് ജോലിക്ക് പോയതാണ്. കഴിഞ്ഞ ഏതാനും ദിവസങ്ങൾക്ക് മുൻപാണ് മടങ്ങിയെത്തിയത്. സുഹൃത്തിന്റെ സഹായത്തോടുകൂടി പോലീസ് സംഘം ഫിറോസാബാദിലെ ന്യൂ അംബേദ്കർ കോളനിയിലുള്ള നരേന്ദ്രൻ എന്ന ജയ്സിംഗിന്റെ വീട്ടിലേക്കെത്തി. അതൊരു ചേരി പ്രദേശമാണ്. പോലീസ് സംഘം നരേന്ദ്രന്റെ വീട് വളഞ്ഞ ശേഷം സുഹൃത്തിനോട് വാതിലിൽ മുട്ടി വിളിക്കാൻ ആവശ്യപ്പെട്ടു. സുഹൃത്തിന്റെ വിളി കേട്ട് വാതിൽ തുറന്നെത്തിയത് സാക്ഷാൽ നരേന്ദ്രൻ തന്നെയായിരുന്നു. ആ നിമിഷം തന്നെ പോലീസ് സംഘം അയാളെ കസ്റ്റഡിയിലെടുത്തു. മോഷ്ടാക്കളുടെയും കൊലപാതകികളുടെയും ഗുണ്ടകളുടെയും ഒക്കെ ഒരു കേന്ദ്രം തന്നെയായിരുന്നു ന്യൂ അംബേദ്കർ കോളനി. ഫിറോസാബാദ് പോലീസ് സ്റ്റേഷനിലെ ഫോർമാലിറ്റികളെല്ലാം പൂർത്തിയാക്കിയ കേരള പോലീസ് നരേന്ദ്രനുമായി കോട്ടയത്തെത്തി. കോട്ടയം പോലീസ് ക്ലബ്ബിൽ വെച്ച് അയാളെ ചോദ്യം ചെയ്തപ്പോൾ വളരെ വിചിത്രമായൊരു കഥയാണ് നരേന്ദ്രൻ പോലീസിനോട് പറഞ്ഞത്. തന്നെ കോട്ടയത്ത് നിന്നും ബലമായി ആരോ വാഹനത്തിൽ തട്ടിക്കൊണ്ടു പോയതാണെന്നായിരുന്നു അയാളുടെ ആദ്യത്തെ മൊഴി. എന്നാൽ അധിക നേരം പോലീസിന് മുൻപിൽ പിടിച്ചു നിൽക്കാൻ നരേന്ദ്രന് കഴിഞ്ഞില്ല. കാരണം അയാൾ കോട്ടയത്ത് നിന്നും ഓട്ടോറിക്ഷയിൽ പോകുന്നതും ബസ്സിൽ കയറുന്നതുമൊക്കെ CCTV ദൃശ്യങ്ങളിൽ പതിഞ്ഞിരുന്നു. ആ ദൃശ്യങ്ങളൊക്കെ പോലീസ് സംഘം നരേന്ദ്രനെ കാണിച്ചപ്പോൾ അവന്റെ കൂടെ ആരും ഉണ്ടായിരുന്നില്ല എന്നുള്ളതും വ്യക്തമായി. കള്ളങ്ങളൊന്നും വിലപ്പോകില്ല എന്ന് മനസ്സിലാക്കിയ നരേന്ദ്രൻ എല്ലാ സത്യങ്ങളും പോലീസിനോട് പറഞ്ഞു തുടങ്ങി. ഡ്രൈ ക്ലീനിംഗ് ഷോപ്പിൽ നേരത്തെ ഉണ്ടായിരുന്ന ജോലിക്കാരൻ പിരിഞ്ഞു പോയ സമയത്ത് ലാലസൻ പത്രത്തിൽ പരസ്യം നൽകി. പത്രപരസ്യം കണ്ടതിന്റെ അടിസ്ഥാനത്തിലാണ് നരേന്ദ്രൻ കോട്ടയത്തെ ലാലസന്റെ കടയിലേക്ക് എത്തുന്നത്. നരേന്ദ്രനെ പോലെയുള്ള ആളുകൾ ഫിറോസാബാദിലെ അംബേദ്കർ കോളനിയിൽ നിന്നും ജോലിക്കായി പുറത്തു പോകുമ്പോൾ അവരുടെ കൈവശം വ്യാജ ID കാർഡുകൾ ഉണ്ടാകും. അവിടെ നിന്ന് ജോലിക്കിറങ്ങുന്ന സംഘം ഇന്ത്യയുടെ വിവിധ ഭാഗങ്ങളിലെത്തി ജോലി ചെയ്യുകയും മോഷണം നടത്താൻ കിട്ടുന്ന അവസരങ്ങളിൽ അത് പാഴാക്കാതെ ഉപയോഗപ്പെടുത്തുകയും ചെയ്യും. പിടിക്കപ്പെടാതിരിക്കുന്നതിനായാണ് വ്യാജ ID കാർഡുകളും മൊബൈൽ നമ്പറുകളും ഇവർ സ്ഥിരമായി ഉപയോഗിക്കുന്നത്. ഓരോ സ്ഥലത്തും ഓരോ പേരും വ്യാജ ID കാർഡുകളുമാണ് ഇവർ ഉപയോഗിക്കുക. കോട്ടയത്ത് ജോലിക്കെത്തിയ നരേന്ദ്രൻ താൻ വിവാഹിതനാണെന്നും കുട്ടികളുണ്ടെന്നും വലിയൊരു കുടുംബത്തിന്റെ ഏക അത്താണി താനാണെന്നുമൊക്കെ പറഞ്ഞ് വിശ്വസിപ്പിച്ചായിരുന്നു ജോലിയിൽ പ്രവേശിച്ചത്. ജോലി ചെയ്യിപ്പിക്കുന്നതിൽ കർക്കശക്കാരനായിരുന്ന ലാലസൺ ജോലിയിൽ ഉഴപ്പുവരുത്തുന്ന നരേന്ദ്രനെ വഴക്കു പറയുന്നത് പതിവായിരുന്നു. അങ്ങനെയിരിക്കെ ഒരു ദിവസം ലാലസന് ഒരു പണി കൊടുക്കണമെന്ന് തന്നെ നരേന്ദ്രൻ തീരുമാനിച്ചു. സംഭവം നടന്ന ദിവസം രാത്രിയിൽ കിംസ് ഹോസ്പിറ്റലിൽ നിന്ന് കൊടുത്തയച്ച വസ്ത്രങ്ങൾ വൃത്തിയാക്കിയ ശേഷം ലാലസൻ വീട്ടിലേക്ക് പോയിരുന്നു. ഈ സമയത്ത് അവിടെ എത്തിയ നരേന്ദ്രൻ കാണുന്നത് കടയുടെ ഷട്ടർ പകുതി താഴ്ത്തിയിട്ടിരിക്കുന്നതാണ്. താഴ്ത്തിയിട്ടിരിക്കുന്ന ഷട്ടറിനടിയിലൂടെ കടയ്ക്കുള്ളിലേക്ക് നോക്കിയ നരേന്ദ്രൻ കാണുന്നത് അവിടെ മദ്യപിച്ച് ബോധമില്ലാതെ ഇരിക്കുന്ന പ്രവീണിനെയാണ്. ഷട്ടറിന്റെ ഉയർത്തിവെച്ച ഭാഗത്തിനടിയിൽ കൂടി കടയ്ക്കുള്ളിലേക്ക് നരേന്ദ്രൻ കയറി ചെന്നതുപോലും പ്രവീൺ അറിഞ്ഞില്ല. ഈ സമയത്താണ് മേശയുടെ ഡ്രോ തുറന്നിരിക്കുന്നതും അതിൽ പണമിരിക്കുന്നതും നരേന്ദ്രന്റെ ശ്രദ്ധയിൽപ്പെടുന്നത്. പ്രവീൺ അബോധാവസ്ഥയിലാണ്. വീട്ടിലുള്ള മറ്റുള്ളവർ കൂടി ഉറങ്ങിയോ എന്നറിയുന്നതിനായി കടയ്ക്ക് പിൻവശത്തുള്ള ലാലസന്റെ വീടിന്റെ ഭാഗത്തേക്ക് നരേന്ദ്രൻ പോയി.
അവിടെ ജനാലയിലൂടെ നോക്കിയപ്പോൾ ഹാളിനുള്ളിൽ ചാരിയിരുന്നുറങ്ങുന്ന ലാലസനെയും കണ്ടു. ആ അവസരം വിനിയോഗിക്കാൻ തീരുമാനിച്ച നരേന്ദ്രൻ തൊട്ടപ്പുറത്തുണ്ടായിരുന്ന വീടിനോട് ചേർന്നുള്ള ചായ്പിലെത്തി അവിടെ നിന്നും ഒരു കോടാലി എടുത്തുകൊണ്ട് നേരെ കടയിലേക്ക് എത്തുകയും ബോധമില്ലാതെ കടയിലിരിക്കുന്ന പ്രവീണിന്റെ തലയിലേക്ക് ആഞ്ഞു വെട്ടുകയും ചെയ്തു. വെട്ടേറ്റ് പ്രവീൺ താഴെ വീണു. വീണ്ടും അയാളുടെ ശരീരം വെട്ടിമുറിച്ചു. പ്രവീൺ മരിച്ചു കാണുമെന്ന് കരുതി പുറത്തിറങ്ങിയ നരേന്ദ്രൻ കൈയും കാലുമൊക്കെ കഴുകി വൃത്തിയാക്കിയ ശേഷം താഴെയുള്ള അവരുടെ വീട്ടിലേക്കെത്തുകയും പ്രസന്നകുമാരിയെ വിളിച്ചുണർത്തുകയും ചെയ്തു. കിംസ് ഹോസ്പിറ്റലിൽ നിന്നും കോൾ വന്നിട്ടുണ്ടെന്ന് പറഞ്ഞുകൊണ്ടായിരുന്നു പ്രസന്നകുമാരിയെ നരേന്ദ്രൻ കടയിലേക്ക് വിളിപ്പിച്ചത്. കടയ്ക്കുള്ളിലേക്ക് കയറിയ പ്രസന്നകുമാരിയെ പിന്നിൽ നിന്നും നരേന്ദ്രൻ കോടാലി കൊണ്ട് വെട്ടി വീഴ്ത്തി. വാ തുറന്നൊന്നുറക്കെ കരയാൻ പോലും കഴിയും മുൻപ് തന്നെ പ്രസന്നകുമാരി അവിടെ വീണുപോയി. അവരുടെ മൃതദേഹം അവിടെ നിന്നും വലിച്ച് ഒരു മൂലയിലേക്ക് മാറ്റിയിട്ട ശേഷം കൈയും കാലുമൊക്കെ കഴുകി വൃത്തിയാക്കിയ നരേന്ദ്രൻ ലാലസന്റെ വീട്ടിലേക്കെത്തുകയും കിംസ് ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകുന്നതിനായുള്ള തുണികൾ വൃത്തിയാക്കി പാക്ക് ചെയ്ത് വെച്ച വിവരം അറിയിക്കുകയും ചെയ്തു. ഇതിന് തൊട്ടു മുൻപായിരുന്നു കിംസ് ഹോസ്പിറ്റലിൽ നിന്നും ഹരിശങ്കർ എന്ന വ്യക്തി ഹോസ്പിറ്റലിൽ നിന്ന് നൽകിയ തുണിയുടെ വിവരം അന്വേഷിക്കാനായി വിളിച്ചത്. ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകുന്നതിനുള്ള തുണികളൊക്കെ പാക്ക് ചെയ്ത് വെച്ചതായി നരേന്ദ്രൻ അറിയിച്ചതിനെ തുടർന്നായിരുന്നു ലാലസൻ കടയിലേക്ക് എത്തിയത്. പ്രസന്നകുമാരിയെയും പ്രവീണിനെയും അടിച്ചു വീഴ്ത്തിയതുപോലെ തന്നെ കടയ്ക്കുള്ളിലേക്ക് കയറിയ ലാലസനെയും പിന്നിൽ നിന്നും നരേന്ദ്രൻ അടിച്ചു വീഴ്ത്തി. ലാലസന്റെ മരണമുറപ്പിക്കുന്നതിനായി നരേന്ദ്രൻ അയാളുടെ ശരീരം മുഴുവൻ വെട്ടിനുറുക്കി. ഈ സമയത്താണ് പ്രവീണിന്റെ ശരീരത്തിന് അനക്കമുണ്ടെന്ന് നരേന്ദ്രൻ തിരിച്ചറിയുന്നത്. ഈ സമയത്ത് കടയിലുണ്ടായിരുന്ന ഡ്രൈ ക്ലീനിംഗ് ആവശ്യത്തിനായി വെച്ചിരുന്ന ആസിഡ് എടുത്ത് പ്രവീണിന്റെ മുഖത്തേക്ക് ഒഴിക്കുകയായിരുന്നു. പ്രവീണിന്റെ മരണം ഉറപ്പാക്കുന്നതിനായി അവിടെ കണ്ട രണ്ട് വയറുകൾ പ്ലഗിലേക്ക് കൊടുത്ത് വയറിന്റെ ഒരറ്റം പ്രവീണിന്റെ പുറത്ത് വെച്ച് ഷോക്കടിപ്പിക്കുകയും ചെയ്തു. അങ്ങനെയായിരുന്നു പ്രവീൺ മരണപ്പെട്ടത്. മൂന്ന് പേരുടെയും മരണം ഉറപ്പാക്കിയ നരേന്ദ്രൻ ഡ്രൈ ക്ലീനിംഗ് ഷോപ്പിലെ മേശവലിപ്പിലുണ്ടായിരുന്ന പണം കൈക്കലാക്കി. അതിനുശേഷം പ്രസന്നകുമാരിയുടെ ശരീരത്തിലുണ്ടായിരുന്ന ആഭരണങ്ങൾ ഓരോന്നായി അഴിച്ചെടുത്തു. കൂട്ടത്തിൽ ഒരു കാതിലെ കമ്മൽ അഴിച്ചെടുക്കാൻ കഴിയാതെ വന്ന സാഹചര്യത്തിലായിരുന്നു നരേന്ദ്രൻ ഡ്രൈ ക്ലീനിംഗ് ഷോപ്പിനകത്തുണ്ടായിരുന്ന കത്തി ഉപയോഗിച്ച് പ്രസന്നകുമാരിയുടെ ചെവി മുറിച്ചെടുത്തത്. അവിടെ നിന്നും പുറത്തിറങ്ങിയ നരേന്ദ്രൻ പിന്നിലുള്ള ലാലസന്റെ വീട്ടിലെത്തുകയും മുറിക്കകത്തുണ്ടായിരുന്ന ഒരു ട്രോളി ബാഗ് കൈവശപ്പെടുത്തി അലമാരകൾ തുറന്ന് സ്വർണവും പണവുമെല്ലാം ആ ട്രോളി ബാഗിനുള്ളിലേക്ക് നിറയ്ക്കുകയും ചെയ്തത്. പോലീസിനെ തെറ്റിദ്ധരിപ്പിക്കുന്നതിനായി അലമാരിയിലുണ്ടായിരുന്ന ചില ഫയലുകൾ കൂടി നരേന്ദ്രൻ കൈവശപ്പെടുത്തി. അവിടെ നിന്നും പുറത്തിറങ്ങിയ നരേന്ദ്രൻ ഡ്രൈ ക്ലീനിംഗ് ഷോപ്പിനുള്ളിലേക്ക് കടന്നെത്തുകയും പ്രവീണിന്റെ പോക്കറ്റിലുണ്ടായിരുന്ന അയാളുടെ മൊബൈൽ ഫോൺ കൈവശപ്പെടുത്തിയ ശേഷം അവിടെ നിന്ന് കോട്ടയം ഭാഗത്തേക്ക് അതുവഴി വന്ന ഒരു ഓട്ടോയിൽ കയറി പോവുകയും ചെയ്തു. ഉത്തർപ്രദേശിലെ നരേന്ദ്രന്റെ വീട് സെർച്ച് ചെയ്ത പോലീസ് സംഘത്തിന് നരേന്ദ്രന്റെ വീട്ടിൽ നിന്ന് മോഷണം പോയ സ്വർണ്ണാഭരണങ്ങൾ അവിടെ നിന്നും കണ്ടെത്താനായി. ഇതോടൊപ്പം തന്നെ പ്രസന്നകുമാരിയുടെ അറുത്തെടുക്കപ്പെട്ട നിലയിലുള്ള ഒരു ചെവി അവിടെ നിന്നും കിട്ടി. 90 ദിവസത്തിനകം തന്നെ കേസ് പൂർത്തിയാക്കി കുറ്റപത്രം കോടതിയിൽ സമർപ്പിച്ചു. 51 തെളിവുകളായിരുന്നു പ്രോസിക്യൂഷൻ കോടതിയിൽ ഹാജരാക്കിയത്. അതിനു പുറമെ 72 സാക്ഷികളെ കൂടി കോടതിയിൽ ഹാജരാക്കി. ഈ കേസിൽ നരേന്ദ്രന് കോട്ടയം സെഷൻസ് കോടതി വിധിച്ചത് വധശിക്ഷയായിരുന്നു. അങ്ങനെ ജയിലിലാക്കപ്പെട്ട നരേന്ദ്രൻ അവിടെ വെച്ച് കെൽട്രോൺ നടത്തിയ ഒരു കോഴ്സിൽ ഡിപ്ലോമയും നേടി. അതിനിടെ വധശിക്ഷയ്ക്കെതിരെ ഹൈക്കോടതിയിൽ അപ്പീലും നൽകി. അപ്പീൽ പരിഗണിച്ച ഹൈക്കോടതി ഞെട്ടിക്കുന്നൊരു വിധി പ്രഖ്യാപനമാണ് ഇപ്പോൾ നടത്തിയിരിക്കുന്നത്. ജയിലിലാക്കപ്പെട്ടിട്ടും നരേന്ദ്രന്റെ പഠിക്കാനുള്ള താല്പര്യവും ഡിപ്ലോമയുമൊക്കെ കണക്കിലെടുത്ത് നരേന്ദ്രന്റെ വധശിക്ഷ ഹൈക്കോടതി ജീവപര്യന്തമാക്കി കുറച്ചു. എന്നാൽ നരേന്ദ്രന്റെ ജീവപര്യന്തം വീണ്ടും വധശിക്ഷയാക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് കേരള പോലീസ് ഇപ്പോൾ സുപ്രീം കോടതിയിൽ ഹർജി ഫയൽ ചെയ്തിരിക്കുകയാണ്. സുപ്രീം കോടതിയുടെ നിർണായക വിധി പ്രഖ്യാപനം ചുരുങ്ങിയ ദിവസങ്ങൾക്കുള്ളിൽ തന്നെ കേസ് തെളിയിച്ച കേരള പോലീസിനെ അനുകൂലിക്കുമോ അതോ നരേന്ദ്രനെ അനുകൂലിക്കുമോ എന്നുള്ളത് വരും ദിവസങ്ങളിൽ തന്നെ അറിയാൻ കഴിയും.